ഇലക്ട്രോണിക് വേസ്റ്റ് മാനേജ്മെന്റ് കർശനമാക്കി തദ്ദേശ വകുപ്പ്. ഇ വേസ്റ്റ് സംസ്കരണത്തിനായി തദ്ദേശ സ്ഥാപനങ്ങൾ വിപുലമായ പ്രചാരണം സംഘടിപ്പിക്കണമെന്ന നിർദ്ദേശം. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് പ്രത്യേക പരിശീലനം നൽകാനും തീരുമാനം. 24 പ്രൈം ടൈം ബ്രേക്കിംഗുമായി മേഘന മുരളി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. മേഘന, പറയൂ.
SKN മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ അത് ഈ മാലിന്യം ശേഖരിക്കുന്നതിലടക്കം സർക്കാർ നടപ്പിലാക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങൾക്കായുള്ള ഒരു ഉത്തരവ് തദ്ദേശ വകുപ്പ് പുറപ്പെടുവിക്കുന്നത്. അതിൽ പ്രധാനമായും ഇ വേസ്റ്റ്, ഇലക്ട്രോണിക് വേസ്റ്റ് മാനേജ്മെന്റിലാണ് ഒരു ഉത്തരവ് വരുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ വേസ്റ്റ് മാനേജ്മെന്റ് അല്ലെങ്കിൽ ഇലക്ട്രോണിക് വേസ്റ്റ് പുറത്ത് വലിച്ചെറിയുന്നവർക്കെതിരെ കർശന നടപടി എടുക്കുമെന്നുള്ളത് തന്നെയാണ്. കർശന നടപടി വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ്. കൂടാതെ ഇതിൽ ഈ സംസ്കരണവുമായി ബന്ധപ്പെട്ട് അത് ശേഖരണം, അത് തരംതിരിക്കുക, അതുപോലെ തന്നെ സംസ്കരണം എന്നീ കാര്യങ്ങളിൽ പൂർണ്ണ ഉത്തരവാദിത്തം തദ്ദേശ വകുപ്പിനാണ്. അതിൽ ഹരിതകർമ്മസേനയ്ക്ക് അടക്കം കൃത്യമായ പങ്കാളിത്തമുണ്ട്. അവർക്ക് ഇ വേസ്റ്റ് മാനേജ്മെന്റിൽ ഒരു പരിശീലനം നൽകണമെന്ന കാര്യമടക്കം ഇപ്പോൾ ഉത്തരവിൽ പറയുന്നുണ്ട്. കൂടാതെ ഇതിൽ ഈ ശേഖരണവുമായി ബന്ധപ്പെട്ടും വിതരണവും അത് ശേഖരിച്ച് സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായും മാനദണ്ഡങ്ങൾ പാലിക്കണം. അതിലെന്തെങ്കിലും തരത്തിൽ പരിശീലന കുറവുണ്ടെങ്കിൽ ആ പരിശീലന ക്ലാസുകളടക്കം സംഘടിപ്പിക്കണം. ഇതിൽ ഉപഭോക്താക്കളെ ഈ വേസ്റ്റ് വലിച്ചെറിയുന്നതുമായി ബന്ധപ്പെട്ട് ഉപഭോക്താക്കൾക്ക് കൃത്യമായ ഒരു അവബോധം നൽകണം, പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കണം എന്നിവയാണ് ഈ നിർദ്ദേശങ്ങളിൽ പ്രധാനമായും പറയുന്നത്. കൂടാതെ ഈ വേസ്റ്റുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്ഥാപനങ്ങൾ, കുടുംബശ്രീ, ഹരിതകർമ്മസേന, അതുപോലെ തന്നെ ഈ ക്ലീൻ കേരള കമ്പനി, അത് മാലിന്യങ്ങൾ ശേഖരിച്ച് അത് സംസ്കരിക്കുന്ന ക്ലീൻ കേരള കമ്പനി എന്നിവയ്ക്കുള്ള നിർദ്ദേശങ്ങളും ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. അതിൽ ഈ ഹരിതകർമ്മസേന ഉപഭോക്താക്കളിൽ നിന്ന് ഒരു നിശ്ചിത തുകയ്ക്ക് പണം നൽകി ഈ ഇലക്ട്രോണിക് വേസ്റ്റ് വാങ്ങുന്നു. ശേഷം ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറുമ്പോൾ ഒരു തുക ഹരിതകർമ്മസേനയ്ക്ക് നൽകുന്നതാണ് നിലവിലെ രീതി. അത് നഗരപരിധിയിലും കോർപ്പറേഷനിലും മാത്രമാണ് നിലവിലുള്ളത്. അത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തുകളിലേക്കും ഈ ഒരു രീതി വ്യാപിപ്പിക്കണം എന്നുള്ളൊരു നിർദ്ദേശം കൂടി ഉത്തരവിൽ പറയുന്നുണ്ട്. എന്തായാലും ഇലക്ട്രോണിക് വേസ്റ്റും മറ്റ് വേസ്റ്റുകളുടെ കൂടെ തന്നെ ഇലക്ട്രോണിക് വേസ്റ്റ് മാനേജ്മെന്റും കർശനമാക്കുകയാണ് കേരളത്തിൽ. അത് കൃത്യമായും പാലിച്ചില്ലെങ്കിൽ കൃത്യമായ നടപടികൾ, അത് ശക്തമായ നടപടികൾ, കർശനമായ നടപടികൾ ഉണ്ടാകുമെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടി ഈ ഉത്തരവിൽ പറയുന്നുണ്ട്.
Okay, thank you മേഘന മുരളി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.